IGNOU യിൽ അഡ്മിഷൻ എടുത്ത സമയത്ത് ടെക്സ്റ്റ് ബുക്ക് മാത്രം പഠിച്ചെങ്ങനെ പരീക്ഷ എഴുതും എന്നാലോചിക്കുമ്പോൾ യൂട്യൂബിൽ കണ്ടൊരു പ്ലാറ്റ്ഫോമായിരുന്നു learnwise എന്ന് പറയുന്നത്. ലേൺവൈസിൽ അഡ്മിഷൻ എടുത്ത സമയത്ത് ആദ്യം മെൻറ്റർഷിപ്പ് പാക്കേജ് ചൂസ് ചെയ്യുമ്പോൾ ഒരു എടുക്കുന്നത് കൊണ്ടൊരു കാര്യമുണ്ടോ എന്ന് ആദ്യം ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ റെഗുലറായിട്ടൊരു കോളേജിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ടീച്ചേഴ്സ് നമ്മളെങ്ങനെയാണോ ഗൈഡ് ചെയ്യുന്നത്, അതിൽ കൂടുതലായിട്ട് ലേൺവൈസിലെ മെൻറ്റർ നമ്മളെ ഗൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ആഴ്ചകളിലും വിളിച്ച് ഏത് ലെസണാണ് ഏത് ബ്ലോക്കാണ് പഠിക്കുന്നതൊക്കെ ചോദിച്ച് നമ്മുടെ നമ്മൾ ഏത് എന്തൊക്കെ കാര്യങ്ങൾ ആ ആഴ്ചയിൽ ചെയ്യുന്നുണ്ട്, നമ്മുടെ അസൈൻമെൻറ്റ് അസൈൻമെൻറ്റിൻ്റെ സ്റ്റാറ്റസ്, കൂടാതെ തന്നെ നമ്മൾ എസ് എൽ എം നോക്കുന്നുണ്ടോ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നുണ്ടോ, ലൈവ് ക്ലാസ്സിൽ കയറാറുണ്ടോ എന്നിങ്ങനെ വ്യക്തമായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരു റെഗുലറായിട്ടൊരു കോളേജിലെ ടീച്ചേഴ്സ് എങ്ങനെയാണോ ചെയ്യുന്നത് അതിലും കൂടുതലായിട്ടാണ് മെൻറ്റർ നമ്മളെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. കൂടാതെ തന്നെ learnwise ലെ ലൈവ് റിവിഷൻ സെക്ഷൻ എന്ന് പറയുന്നത് എക്സാമിന് ഒരുപാട് ഉപകാരപ്പെട്ട ഒരു സം ഒന്നാണ്. ഇപ്പോൾ എം ബി എയിലെ ഫസ്റ്റ് സെമ്മിലെ അക്കൗണ്ടിങ്ങും ക്വാണ്ടിറ്റേറ്റീവ് തിയറിയും ലൈവ് റിവിഷൻ വെച്ച സമയത്ത് അത് ഒരുപാട് നമ്മുടെ ഫസ്റ്റ് സെമ്മിലെ എക്സാമിന് ഒരുപാട് യൂസ് ആയിട്ടുണ്ടായിരുന്നു. അതിലെ previous year question discussion, important ആയിട്ടുള്ള ടോപ്പിക്ക് കാര്യങ്ങളൊക്കെ എക്സാമിന് ചെല്ലുന്ന സമയത്ത് നമുക്കെന്താ പറയുക, നല്ലൊരു മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പായിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ്ഡ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീനെ വെച്ചിട്ട് ചെയ്ത റെക്കോർഡഡ് ക്ലാസ്സുകളും വ്യക്തമായിട്ട രീതിയിൽ ഏത് സമയം എന്തൊക്കെ പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വ്യക്തമായിട്ടുള്ളൊരു ടൈം ടേബിളും തന്നുകൊണ്ട് നമ്മളെ ഗൈഡ് ചെയ്യുന്ന learnwise ന് ഒരുപാട് നമ്മുടെ വിജയത്തിൽ ഒരുപാട് പങ്ക് പങ്ക് തന്നെയുണ്ട്. learnwise എന്ന പ്ലാറ്റ്ഫോമിൽ ആദ്യമായിട്ട് അഡ്മിഷൻ എടുക്കുമ്പോൾ ആദ്യം ഇത് വേണമോ എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ അഡ്മിഷൻ എടുത്തത് കൊണ്ട് എന്താ പറയുക, റെഗുലറായിട്ട് നമ്മളൊരു കോളേജിൽ ചെന്ന് നമ്മൾ എം ബി എ എന്നൊരു കോഴ്സ് ചെയ്യുന്നതിൽ ഉപരി ഒട്ടനേകം അതിന് പുറമെ ഒട്ടനേകം കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിലെ തന്നെ learnwise ൽ കൂടെ കിട്ടിയ ഒരു ഇതാണ് ഹാപ്പിലി അംബാസിഡർ എന്ന സെക്ഷൻ, ഹാപ്പിലി സെക്ഷൻ എന്ന് പറയുന്നത്.
നമുക്ക് നമ്മുടെ സ്ട്രെസ്സും കാര്യങ്ങളും നമുക്ക് എന്ത് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഒരു കൗൺസിലറോട് സംസാരിക്കുന്ന ഒരു സെക്ഷൻ മറ്റൊരു പ്ലാറ്റ്ഫോമിൽ കൂടി നമുക്ക് കിട്ടത്തില്ല. അത് learnwise ഏറ്റവും നല്ലൊരു പ്രത്യേകത തന്നെയാണ്. കൂടാതെ തന്നെ ഇംഗ്ലീഷ് എൻറിച്ച് പ്രോഗ്രാം, നമ്മുടെ ഇംഗ്ലീഷിലുള്ള നോളജ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും സ്പീക്ക് ചെയ്യാനും എങ്ങനെ സംസാരിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ഇംഗ്ലീഷിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് എൻറിച്ച് പ്രോഗ്രാമൊക്കെ ഒരുപാട് നമുക്ക് എന്താ പറയുക ഹെൽപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നല്ല ട്രെയിൻഡായിട്ടുള്ള ഫാക്കൽറ്റി കാര്യങ്ങളും എക്സ്പീരിയൻസ് ആയിട്ടുള്ള മെൻറ്ററും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ learnwise ignou IGNOU admission എടുത്ത സമയത്ത് learnwise ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു.